ഏലപ്പാറയിൽ പി ടി സൈമൺ ആശാന്റെ 38-ാം ചരമവാർഷികം സംഘടിപ്പിച്ചു. സിപിഐഎം ഏലപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏലപ്പാറ ടൗണിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി എം ജെ വാവച്ചൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പീരുമേട് താലൂക്കിലെ തോട്ടം തൊഴിലാളികളെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിലേക്ക് അണിനിരത്തുവാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ട്രേഡ് യൂണിയൻ നേതാവും സിപിഐഎം മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പി ടി സൈമൺ ആശാൻ 38-ാം ചരമവാർഷിക ദിനം ഏലപ്പാറയിൽ ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പി ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണ യോഗം സിപിഐഎം ഏരിയ സെക്രട്ടറി എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥയാണ് അന്ന് നിലവിലുണ്ടായത്. പരമാവധി തൊഴിലാളിയെ കൊണ്ട് പണിയെടുപ്പിക്കുക, അവർക്ക് അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കാതിരിക്കുക, നിയമപരമായി ഒരു തൊഴിൽ മേഖലയിൽ തൊഴിലാളിക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ അത് തടഞ്ഞു വെക്കുകയും തൊഴിലാളിക്ക് കൊടുക്കാതിരിക്കുകയും പരമാവധി അവനെ ചൂഷണം ചെയ്ത് ജോലി എടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലം. ചോദ്യം ചെയ്യാൻ കഴിയാത്ത ദുർബലാവസ്ഥയുള്ള തൊഴിലാളി. ഈ സാഹചര്യത്തിൽ ഈ തൊഴിലാളിയെ അവന്റെ അവകാശങ്ങൾ എന്താണ് എന്ന് പഠിപ്പിക്കാൻ
കെ പി വിജയൻ അധ്യക്ഷനായി. യോഗത്തിൽ CPIM Elappara local secretary Antappan N Jacob, CITU area secretary C Sylvester, PKS area secretary V P Suresh, CPIM local committee അംഗം ഡി ബോസൻ, എസ് മുകേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Peermade.